ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തൊഴുപാട ധ്യാന കേന്ദ്രത്തിലെ ഇന്ന് ധ്യാനം തുടങ്ങുകയാണ്. ഇതിൻ്റെ അടുത്താണ് സിസ്റ്റർ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദിവ്യ കാരുണ്യം അതാണ് സിസ്റ്റർ ഇപ്പോൾ പറയുന്നത്. ജോഷയുടെ പുസ്തകം അധ്യായം ആറ്, വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് ജെറീക്കോ കോട്ട കണ്ടപ്പോൾ ഭയപ്പെട്ട് നിന്ന ജോഷയോട് ദൈവം കൊടുത്ത മറുപടിയാണ് ജോഷുവയുടെ പുസ്തകം അധ്യായം ആറ്. വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് നിങ്ങൾ ഇതിന് ചുറ്റും കാഹളം മുഴക്കുകയും വലം വയ്ക്കുകയും ചെയ്യണം. ആര് എന്തൊക്കെ പരിഹസിച്ചാലും നിങ്ങൾ ഇത് ചെയ്തിരിക്കണം, ഞാൻ നിങ്ങൾക്കിത് തന്നിരിക്കും. ഒരു വാഗ്ദാനമാണ്. അപ്പോൾ അന്ന് വാഗ്ദാന പേടകത്തിൽ അഹ്റോൻ്റെ വടി, മന്ന അങ്ങനെയൊക്കെയാണെങ്കിൽ ഇന്ന് നമ്മൾ തന്നെയാണ് വാഗ്ദാന പേടകം. എന്നും നിന്നെ നട്ട ഇടവകയുടെ മുറ്റത്ത് നട്ട ദേവാലയത്തിലേക്ക് പോയി പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ദിവ്യകാരുണ്യം സ്വീകരിച്ച് നിങ്ങൾ ആ ദിവ്യകാരുണ്യം സ്വീകരിച്ച് കഴിഞ്ഞയുടൻ നമ്മൾ രണ്ട് തിരി നമ്മുടെ അടുത്ത് പിടിക്കണം.